Welcome back to Bougenvillea Fashion. ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ കൺസെപ്റ്റിലുള്ള ടോപ്പും ദുപ്പട്ടയുടെ കളക്ഷനായിട്ടാണ്. നല്ല ഹെവി പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ടോപ്പാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കണ്ടുനോക്കാം. ഫസ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള റോയൽ ബ്ലൂ ആണ്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് നെക്കിൽ വന്നിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ക്ലോസർ വ്യൂ. നെക്ക് വന്നിട്ടുള്ളത് ഇതുപോലെ ഹെവി ആയിട്ട് മിറർ വർക്കും സീക്വൻസ് വർക്കും ബീഡ്സ് വർക്കും എല്ലാം വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. റെഡ് കളറിൽ ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. ദേ ഇതിന് സ്ലീവിൻ്റെ എൻഡിലും ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് ജോർജറ്റിലാണ്. എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ബോഡിയിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോഡിയിൽ നല്ല ക്വാളിറ്റിയിൽ നല്ല ലൈനിങ് ആണ് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഹെവി വർക്കുള്ള ടോപ്പ് തന്നെയാണ്. വെയർ ചെയ്താലും ലുക്ക് ഇങ്ങനെ ഇരിക്കും. ഇതിന് ദുപ്പട്ട വന്നിട്ടുള്ളത് പ്ലെയിൻ ആയിട്ടാണ്. പ്ലെയിൻ ബ്ലൂ കളറിൽ നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയാണ്. ഇതാ ഇത്രയും ലെങ്ത് ഉണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഡാർക്ക് മെറൂൺ കളറാണ്. ഇതിങ്ങനെയാണ് വരുന്നത്. നെക്കിന് ക്ലോസ് വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് നെക്കിൽ വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ നല്ല വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങിനാണ് വെച്ചിട്ടുള്ളത്. ടോപ്പിന് ലെങ്ത് വരുന്നത് forty six forty seven length വരുന്നുണ്ട്. വെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ലുക്ക് ഇങ്ങനെ ഉണ്ടാവും. ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ഇതെങ്ങനെയാണ് വരുന്നത്? പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയാണ്. ഇത് നെക്കിൽ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയാണ് കാണാൻ. നല്ല കളറാണ്. രണ്ട് കളർ നല്ല ഭംഗിയുള്ള കളറാണ്. നമ്മളിത് കാണിച്ച രണ്ട് കളർ നല്ല സൂപ്പർ കളക്ഷൻ ആയിരുന്നില്ലേ? ഇത് കൂടാതെ ഓണത്തിന് നമ്മൾ കുറച്ച് സെറ്റ് സാരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഷോർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കാണണേ. അതിലേതെങ്കിലും ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. കാണിച്ച രണ്ട് ഐറ്റത്തിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സിലാണ്. റേറ്റ് വരുന്നത് triple nine with free shipping ആണ്. അപ്പോൾ മിസ്സാക്കാണ്ട് എല്ലാവരും വാങ്ങിച്ചോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you.